അപ്പോൾ നമ്മളിന്നൊരു ബ്ലീച്ചാണ് ചെയ്യാൻ പോകുന്നത്. മുഖത്ത് ഹെയർ ഉള്ളവർക്കെല്ലാം കൂടുതൽ യൂസ്ഫുൾ ആവുന്ന ഒരു ബ്ലീച്ചാണിത്. നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനും അതുപോലെ നമ്മുടെ മുഖത്ത് രോമത്തിൻ്റെ എല്ലാം കളറ് മാറ്റി നമ്മുടെ സ്കിന്നിൻ്റെ തന്നെ കളറാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ പൊതുവെ ബ്ലീച്ച് ചെയ്യാറ്. ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് നാച്ചോസിൻ്റെ ഒരു ആലോവേര അടങ്ങിയ ഒരു ബ്ലീച്ചാണ്. പലതരം ബ്രാൻഡിൻ്റെയും ബ്ലീച്ച് ക്രീം മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനൊരു അമ്പത് അറുപത് രൂപയൊക്കെയാണ് കേട്ടോ വിലയുള്ളൂ. അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് തവണയൊക്കെ ബ്ലീച്ച് ചെയ്യാനുള്ള ക്രീം ഉണ്ടാവും നമുക്കിതിൽ. അതുപോലെ ഒരു ബ്ലീച്ച് ക്രീം വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പുറത്ത് ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊക്കെ നമ്മൾ ബ്ലീച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെ വരും കേട്ടോ ചിലവായിട്ട്. ഇത് നമുക്ക് വീട്ടിലെ കംഫർട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കിത് എങ്ങനെയാണ് ക്രീം ഇടുക നോക്കാം. ഈ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ നമുക്ക് രണ്ട് ഭാഗമായിട്ടാണ് കേട്ടോ കിട്ടുക. ഒരു പാത്രത്തിൽ ക്രീമും മറ്റൊരു പാത്രത്തിൽ ആക്ടിവേറ്ററുമായിട്ടാണ് കിട്ടുക. നമ്മൾ ഈ ക്രീമും ആക്ടിവേറ്ററും കൂടിയിട്ട് വൺ ബൈ ത്രീ എന്നുള്ള അളവിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. അളവ് നോക്കിയെടുക്കാൻ ഇതിൻ്റെ കൂടെ സ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു വലിയ സ്പൂൺ ക്രീമും ഒരു ചെറിയ സ്പൂണ് ഈ ആക്ടിവേറ്ററും കൂടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. ഒരിക്കലും എല്ലാ ക്രീമും ഒരുമിച്ച് ഈ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. ഒരു മൂന്ന് നാല് തവണയൊക്കെ ബ്ലീച്ച് ചെയ്യാനുള്ള അത്രയും ക്രീം ഉണ്ടാവും ഇതിൽ. അതുകൊണ്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വേണം നമ്മൾക്ക് ഇപ്പോൾ ഉപയോഗിക്കാനുള്ള ക്രീം മിക്സ് ചെയ്യാനായിട്ട്. അങ്ങനെ മിക്സ് ചെയ്ത ക്രീം നമ്മൾ ഒരിക്കലും എടുത്തു വെക്കാൻ പാടില്ല കേട്ടോ. ആവശ്യമുള്ളപ്പോൾ അപ്പപ്പോൾ എടുത്തിട്ട് വൺ ബൈ ത്രീ എന്നുള്ള അളവിലെടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കൈ തണ്ടയിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും സ്റ്റീൽ പാത്രങ്ങളിൽ ഈ ക്രീമും ആക്ടിവേറ്ററും കൂടി മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് ടു ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്ക് മുഖത്തിടുമ്പോൾ ചെറുതായിട്ടൊരു ഇറിറ്റേഷനൊക്കെ തോന്നും കേട്ടോ. കണ്ണിൻ്റെ അടുത്ത് കൂടെയൊക്കെ അപ്ലൈ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഹെയറിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ടോ എന്നൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യും വേണം. ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. എൻ്റെ മുഖത്ത് അത്യാവശ്യം നല്ല രോമമുള്ളതുകൊണ്ട് തന്നെ രോമത്തിൻ്റെ കളർ മാറാൻ ഇത്തിരി സമയമൊക്കെ എടുത്തു കേട്ടോ. ഇപ്പോൾ ഞാൻ മുഖത്തുനിന്ന് ആ രോമത്തിൻ്റെ കറുപ്പ് നിറം പോയപ്പോൾ തന്നെ മുഖം ഒന്ന് വെളുത്തതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇത് വൈകുന്നേര സമയത്ത് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കധികം വെയിൽ കൊള്ളാതെയൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും നമ്മൾ വെയിൽ കൊള്ളാതിരിക്കണം. അതുപോലെ തന്നെ ഒരു അഞ്ച് മണിക്കൂർ നേരത്തേക്ക് നമ്മൾ ഈ സോപ്പ് മുഖത്ത് ഉപയോഗിക്കാനും പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.